Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിൽ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രി ഉയരുന്ന നിലവിളിയുടെ ശബ്ദം എല്ലാവർക്കും അറിയാം. ആമേൻ. തലമുറകളെ ഓർത്താണ് ആമേൻ ഭാരപ്പെട്ട് നിലവിളിയോടും പ്രാർത്ഥനയോടും കൂടെ ഒരു വിടുതൽ എൻ്റെ തലമുറകൾക്കിടയിൽ ചെയ്യണമേ. ആമേൻ. എൻ്റെ കുടുംബത്തിനകത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ തലമുറകളിൽ നീ ഒരു വലിയ വിടുതൽ അയക്കണമേ. ആമേൻ. എൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ ഒരു വലിയ സമൃദ്ധി ഉണ്ടാകണമേ. ആമേൻ. തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം, ആമേൻ, ആരോഗ്യം, അങ്ങനെ വിവിധ വിഷയങ്ങൾക്ക് മധ്യേ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ആമേൻ, ഒരു വിടുതൽ പ്രതീക്ഷിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളായിരിക്കുന്നു. ഇന്ന് രാത്രി ആമേൻ ഹാലലൂയ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. തലമുറകളെ കർത്താവത്തോടും സന്ദർശിക്കും. വിടുതലിൻ്റെ കരം ചലിക്കും. തലമുറകൾക്കകത്ത് ദൈവത്തിൻ്റെ വിടുതൽ ഇന്ന് രാത്രിയിലും കർത്താവ് ചലിപ്പിക്കും. Praise the Lord. Hallelujah. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം വിടുതലായി ഇന്ന് രാത്രി ചില കുടുംബങ്ങൾക്കകത്ത് ആമേൻ ഹാലലൂയ കർത്താവിൻ്റെ കരം ചലിപ്പിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? വിശ്വാസത്തോടെ ആമേൻ പറയുവാൻ തയ്യാറാണോ? അതേ, എൻ്റെ തലമുറ ആ കഷ്ടത്തിൽ നിന്ന് പുറത്തു വരും. എൻ്റെ തലമുറ ആമേൻ ഹാലലൂയ ആ പ്രയാസത്തിൽ നിന്ന് പുറത്തു വരും. എൻ്റെ തലമുറയുടെ സന്തോഷം ഞാൻ കാണും. എൻ്റെ തലമുറയുടെ അനുഗ്രഹം ഞാൻ കാണും. എൻ്റെ തലമുറയുടെ നന്മ ഞാൻ കരങ്ങളിൽ അനുഭവിക്കും. Praise the Lord. ആമേൻ. പിശാച് എത്ര എൻ്റെ തലമുറകളെ ഉയർത്തത്തില്ലെന്ന് വാദിച്ചാലും, പിശാച് എത്രത്തോളം എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തെ ആമേൻ പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ വണ്ണം, ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ വണ്ണം, എൻ്റെ മക്കളോടൊപ്പം സന്തോഷമായി അധിവസിക്കുവാൻ കഴിയാതെ വണ്ണം, ആമേൻ പിശാച് എത്ര പദ്ധതികൾ ഒരുക്കിയാലും പിശാചേ ആമേൻ നിന്റെ പദ്ധതി പൊളിയും, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ പട്ടണങ്ങളിൽ അനു അനുഗ്രഹിക്കപ്പെടും. ഏത് സ്ഥാനത്ത് നിങ്ങൾ കരഞ്ഞും നിലവിളിച്ചും ഭാരത്തോടുമായിരിക്കുന്നോ, ആമേൻ നിശ്ചയമായും ആ അത്ഭുതം നിങ്ങൾ കാണും, ആ അടയാളം നിങ്ങൾ കാണും, ആ വീര്യപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. Praise the Lord. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഞങ്ങളെ അവിടെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശവും ആമേൻ ആമേൻ നന്നായിട്ട് ആമേൻ പാട്ടും ആരാധനയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കും. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക വിടുതൽ പ്രാപിപ്പാൻ സ്വർഗ്ഗം നിങ്ങളെ സഹായിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ ഈ മാസം, ഈ ഏപ്രിൽ മാസം, നമ്മൾ ഇന്ന് ഏപ്രിൽ ഒന്നാമത്തെ ദിവസമാണല്ലോ. ആമേൻ ഈ മാസം പത്താം തീയതി മുതൽ ആമേൻ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട പ്രേക്ഷ ഫാമിലിയുടെ ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ നിങ്ങളൊരു പ്രശ്നത്തിന് നടുവിലായിരിക്കുന്നു, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെയും പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. Praise the Lord. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് ചേർന്നായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രി നമ്മുടെ അടുക്കൽ കടന്നിട്ടുണ്ട്. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ആമേൻ. താൻ ജർമ്മനിക്ക് പോകുവാൻ വേണ്ടി പല പ്രാവശ്യം എക്സാം അറ്റൻഡ് ചെയ്ത് പരാജയപ്പെട്ടു പോയി. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയോടെ താൻ എക്സാം എഴുതി. ആമേൻ. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ആമേൻ ഇതുപോലെ ആമേൻ ആ തകർന്നായിരിക്കുന്നവരെ കർത്താവ് വിടുവിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ചൊവ്വാഴ്ച രാത്രി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബന ഷിയാംതനെ വൈഡമന ധീബലഘടകസ്യപ്പാ. തലമുറകളുടെ മാനസാന്തരത്തിന് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. മദ്യത്തിന് അടിമപ്പെട്ടു പോയ, ലഹരിക്ക് അടിമപ്പെട്ടു പോയ, കൂട്ടുകെട്ടുകളിലും സ്നേഹബന്ധങ്ങളിലും പാപത്തിലും അധർമ്മത്തിലും മുഴുകിപ്പോയ അപ്പാ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ജൂഡബലബ ഷിയാംതന അൽഗന റിമാനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന ദീപലബൗഡവന അർത്ഥന റിഖാനഘടക സിയാംതനെ ദീപലബൗഡ ദുരബൽഘടക ശംതാരകന യേശുവിൻ്റെ നാമത്തിൽ അപ്പാ തലമുറകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ അപ്പാ തലമുറകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. യേശുവേ, അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടണമേ. പാപത്തിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടണമേ അപ്പാ. അപ്പാ അപ്പാ ലോക കൂത്തുകാഴ്ചകളിലും പാപത്തിലും പ്രവൃത്തിയിൽ നിന്ന് പുറത്തു വരട്ടെ അപ്പാ. അർദ്ധരാത്രി ആയാലും ഭവനത്തിൽ വരാത്ത തലമുറകൾ, വീട് വിട്ടിറങ്ങിപ്പോയ തലമുറകൾ, മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്ന തലമുറകൾ, മാതാപിതാക്കളെ തല്ലുന്ന മക്കൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ, യേശുപ്പാ അപ്പാ ദൈവമേ പാപത്തിൽ ആഴ്ന്നുപോയ, ലോകത്തിന്റെ വഴികൾ ആഴ്ന്നുപോയ തലമുറകൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിലപ്പാ. മക്കളുടെ ജോലി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുപ്പാ തലമുറകൾക്ക് നല്ല ജോലി കൊടുക്കണമേ അപ്പാ. യേശുവേ മക്കൾക്ക് നല്ല ജോലി കൊടുക്കണം. മക്കളായിരിക്കുന്ന രാജ്യത്ത് ദൈവത്തിൻ്റെ കരം ചലിക്കണമേ അപ്പാ. യേശുവേ തലമുറകളെ സന്ദർശിക്കണമേ, നല്ല ജോലി കൊടുക്കണമേ അപ്പാ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. മക്കൾക്ക് നല്ല ജോലി കൊടുക്കണം. മക്കളുടെ രോഗങ്ങൾ മാറുവാൻ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ യേശുവേ തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ. ജന്മനാ ഉള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. യേശുവേ സ്തോത്ര അപ്പാ. പ്രത്യേകാൽ കർത്താവേ യേശുവേ സ്തോത്ര. മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ മാതാപിതാക്കൾ കടന്നു പോകട്ടെ. മക്കൾ വാങ്ങുന്ന നല്ല വാഹനങ്ങൾ യാത്ര ചെയ്യട്ടെ. മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ അപ്പാ. യേശുവേ രോഗികളായിരിക്കുന്ന മക്കളെ സന്ദർശിച്ചു ഭാവി ആഗ്രഹിക്കുന്ന മക്കൾക്ക് ദൈവം നല്ല ഭാവി കൊടുക്കണം യേശുപ്പാ. നല്ല ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന മക്കൾക്ക് നല്ല ഭാവിയെ നൽകണമേ അപ്പാ. ഈ മാതാപിതാക്കളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. യേശുപ്പാ മക്കളുടെ നന്മകൾ കാണട്ടെ, അനുഭവിക്കട്ടെ, മക്കളുടെ സന്തോഷം കാണട്ടെ അപ്പാ. ഞങ്ങൾ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകളുടെ റിസൾട്ടുകൾ അടുത്ത് വരുന്നു. നല്ല മാർക്കോടെ അവർ പാസ്സാകട്ടെ അപ്പാ. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ? സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷകർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗിലൂടെ കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.